Shri AN Shamseer, പുഷ്പന്റെ വിയോഗ വാർത്ത അറിഞ്ഞു കാണുമല്ലോ. ഒരു കാലത്തിന്റെ സമരം എന്ന് കേട്ടാൽ മനസ്സിലേക്ക് വരുന്ന ഒരു രക്തസാക്ഷി ഇവിടെ പറയുമ്പോൾ എങ്ങനെയാണ് സഖാവ് പുഷ്പനെ അനുസ്മരിക്കുന്നത്?
ആ മഹാസൂര്യൻ അസ്തമിച്ചിരിക്കുന്നു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാണ് sakhav pushpan. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ക്വാഡ്രിപ്ലീജിയായി കിടക്കുന്ന DYFIയുടെ പ്രവർത്തകനായി വന്ന koothuparamb വെടിവെപ്പിൽ പരിക്ക് പറ്റിയ ഒരു മഹാനായ മനുഷ്യൻ അല്പസമയം മുമ്പ് ബേബി മെമ്മോറിയൽ വെച്ച് അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് 95-ലാണ്, 94 നവംബർ 25-നാണ് വെടിവെപ്പ് നടക്കുന്നത്. 95-ൽ ഞാൻ ഒന്നാം വർഷം ഡിഗ്രി എറണാകുളത്തിൽ പഠിക്കുന്ന കാലം മുതൽ അദ്ദേഹവുമായി വളരെ അടുത്ത ആത്മബന്ധം സൂക്ഷിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ 29 വർഷവും പുഷ്പനുമായി വളരെ അടുത്ത ആത്മബന്ധം. pushpan വളരെ സരസമായി സംസാരിക്കുന്ന ഒരാളാണ്. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ് സഖാവ് പുഷ്പന്റെത്. അത് മാത്രമല്ല, വളരെ കൃത്യമായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് pushpan. ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ, ഇന്ത്യയിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ, ഒപ്പം കേരളത്തിലും തലശ്ശേരിയിൽ ഉൾപ്പെടെ നടക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളെ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച ഒരു വ്യക്തിയാണ്, ഒരു മഹാവ്യക്തിത്വത്തിനുടമയാണ് സഖാവ് pushpan. പുഷ്പനുമായി ഞാൻ ഏറ്റവും അധികം അടുക്കുന്നത് സഖാവ് കോടിയേരിയിലൂടെയാണ്. സഖാവ് കോടിയേരി എപ്പോഴും പുഷ്പനെ കാണാൻ പോകുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ കാണാൻ പോകുമ്പോഴൊക്കെ ഞാനും അദ്ദേഹത്തെ അനുകൂലിച്ച് പോയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു രംഗം ഓർമ്മയുണ്ട്, മുഖ്യമന്ത്രി പുഷ്പന്റെ നെറ്റിത്തടത്തിൽ ഇങ്ങനെ തടവുന്നൊരു ദൃശ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അപ്പൊ അങ്ങനെ വളരെ സ്നേഹത്തോടെ നേതാക്കന്മാർ ഉൾപ്പെടെ പുഷ്പനെ വലിയ ബഹുമാനവും ആദരവുമായിരുന്നു. തിരിച്ച് പുഷ്പന് വലിയ ബഹുമാനവും ആദരവുമായിരുന്നു പാർട്ടിയോട്. ആ pushpan അല്പസമയം അന്തരിച്ചു. ഒരു സമരത്തിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. പക്ഷേ 29 വർഷവും പല സംഭവവികാസങ്ങളും കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനകത്തും മറ്റും ഉണ്ടാകുമ്പോഴും അതിനോടൊന്നും pushpan നെഗറ്റീവായ ഒരു കമന്റും പുഷ്പന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അതാണ് pushpan ഞങ്ങളുടെ പ്രത്യേകത. വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പൊതുരംഗത്തിൽ കടന്ന് ഞങ്ങളോടൊക്കെ വലിയ വാത്സല്യവും സ്നേഹവുമായിരുന്നു. പുഷ്പന്റെ നഷ്ടം ഒരു കനത്ത നഷ്ടമാണ്. പുഷ്പന്റെ ജീവിതം എല്ലാവർക്കും ഒരു പഠിക്കാൻ സാധിക്കുന്ന ഒരു ജീവിതമാണ്, മാതൃകയാണ്. ആ പുഷ്പന്റെ വിയോഗത്തിൽ ദുഃഖവും അനുഭവം രേഖപ്പെടുത്തുകയാണ്.
വളരെ നന്ദി സ്പീക്കർ AN Shamseer പ്രതികരിച്ചതിന്.